ഞാൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് കല്യാണം കഴിച്ചത് ചേട്ടനെ. അതുപോലെ തന്നെ വീട്ടുകാരെ ഒന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന രീതിയിൽ. അത് സത്യം തന്നെയാണ്. എല്ലാവരും പറഞ്ഞതും എല്ലാവരും റിയാക്ട് ചെയ്തതും വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചതും കല്യാണം കഴിച്ചതും. ചില ആളുകളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾ സ്ത്രീധനം കൊടുത്ത സമയത്ത്, ആ ഒരു കാറിൻ്റെ കീ കൊടുത്ത സമയത്തും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിമർശനങ്ങളും കുറ്റം പറച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു ചില വീഡിയോസിൽ. അത് കറക്റ്റാണ്. കാരണം എൻ്റെ ഇഷ്ടപ്രകാരമല്ല, ചോദിച്ച് മേടിച്ച ഒരു സ്ത്രീധനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും ആ ഒരു താല്പര്യം എനിക്കില്ല, ചോദിച്ച് മേടിച്ചതായതുകൊണ്ട്. അതുപോലെ നമ്മുടെ കല്യാണ വീഡിയോയിൽ കിച്ചു ചേട്ടൻ്റെ ചേട്ടൻ്റെ മോൻ ലക്കി ആണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോഴൊക്കെ എൻ്റെ മുഖം ഞാൻ എന്ത് തിരിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ ആ കൊച്ചിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ ഒരുപാട് കമൻസുകൾ വന്നായിരുന്നു. എനിക്കിഷ്ടമില്ലാത്ത ആളെ ഞാൻ എന്തിനാണ് മൈൻഡ് ചെയ്യണത്? കാരണം എനിക്കൊട്ടും താല്പര്യമില്ലാത്ത കല്യാണമാണ്. അപ്പോൾ അവിടുത്തുള്ള ആളുകളെയും എനിക്കൊട്ടും തന്നെ ഇഷ്ടമില്ല. ഒരാളുടെ അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ട് ഇഷ്ടമില്ലാതെ ഒരു സമ്മർദ്ദം കൊണ്ട് മാത്രം ഇഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ അവരോടുള്ള സ്നേഹം, അതൊക്കെ എനിക്ക് എൻ്റെ വീട്ടുകാരെ പോലെ സ്നേഹിക്കാനോ ഒന്നും കഴിയുന്നില്ല.
Hi dears, welcome. അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ പറഞ്ഞത്, ഇത് ലക്കി ഫാമിലിയിലെ ശരത്തിൻ്റെ ഭാര്യ അനുവാണ്. ശരത്തെന്ന് പറഞ്ഞാൽ കിച്ചുവിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് ശരത്ത് എന്നാണ്. അപ്പോൾ പല റിയാക്ഷൻ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ് അനുവിൻ്റെ കല്യാണ ദിവസം അനുവിൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് അനു കിച്ചുവിനെ കല്യാണം കഴിച്ചത് തീരെ താല്പര്യമില്ലാതെയാണ്. അനുവിൻ്റെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഇഷ്ടമില്ലാത്ത കല്യാണത്തിനാണ് അവൾ സമ്മതം മൂളിയത്. അതുകൊണ്ട് തന്നെ കല്യാണ ദിവസം പല ചടങ്ങുകളിലും തീരെ താല്പര്യമില്ലാത്ത രീതിയിലാണ് അനു പെരുമാറിയത്. റിയാക്ഷൻ വീഡിയോസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്നാണ് ഇപ്പോൾ ഒരു പുതിയ വീഡിയോയിലൂടെ അനു വന്ന് വെളിപ്പെടുത്തുന്നത്. തീരെ ഇഷ്ടമില്ലാത്ത ഒരു കല്യാണമായിരുന്നു കിച്ചുമായിട്ടുണ്ടായിരുന്നത്. വീട്ടുകാർ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്നും ഇഷ്ടമില്ലാത്ത ആളുകളോട് കൂട്ടുകൂടുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ലെന്നുമാണ് അനു പറയുന്നത്. അതുകൂടാതെ ലക്കി എന്ന കുട്ടിയോട് കൂടുതൽ താല്പര്യം കാണിക്കാൻ തോന്നുന്നില്ല എന്നും ഇഷ്ടമില്ലാത്ത ആളുകളുടെ കൂടെ എങ്ങനെയാണ് കൂട്ടുകൂടുക എന്നുമാണ് ഈ അനു ചോദിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ഒരു നിമിഷത്തേക്ക് നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചു. പക്ഷേ
ഞാനിത് പറഞ്ഞു കേട്ട് നിങ്ങളെല്ലാവരും സുഖിച്ചു അല്ലേ? അപ്പം ഞങ്ങൾ ഇതുപോലെ അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ കേൾക്കാനായിരിക്കും നിങ്ങളെ ചിലർക്കൊക്കെ ഇഷ്ടം. പക്ഷെ ഞങ്ങളെ ഫാമിലി ബോണ്ട് അങ്ങനെയല്ല. വാ ചേച്ചി ചേട്ടാ.
ഇതാണ് ചേച്ചി ചേട്ടൻ. അയ്യോ, അയ്യോ, അയ്യോ.
നേരെ തിരിച്ച്
ചേച്ചി ചേട്ടൻ.
ഞാൻ ഇവരുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ഇവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഷോർട്ട് വീഡിയോയിലൂടെയാണ് ഞാൻ ഇവരുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത്. ആ വീഡിയോയിലൊക്കെ വധുവായ അനു വളരെ മൂടിയായിട്ടാണ് കാണപ്പെട്ടിരുന്നത്. അതേപോലെ തന്നെ ആ വീഡിയോയ്ക്ക് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷനും അങ്ങനത്തെ ക്യാപ്ഷനായിരുന്നു. ആ വീഡിയോ കാണുന്ന ആർക്കും അങ്ങനെ തോന്നുമായിരുന്നുള്ളൂ. അത് ആ ക്യാപ്ഷനും കൂടി അങ്ങനത്തേതാവുമ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട് കല്യാണത്തിന്, ആ കുട്ടിക്ക് താല്പര്യമില്ലാത്ത വിവാഹമാണെന്ന് തോന്നുന്നു. അതേപോലെ ഈ കിച്ചുവിൻ്റെ ഭാഗത്തു നിന്നായാലും ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മുഖഭാവമായിരുന്നില്ല ആ കല്യാണ ദിവസം ഉണ്ടായിരുന്നത്. ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവർ വ്യക്തമായിട്ട് വീഡിയോ.
നമ്മളെപ്പറ്റി ഒരു കാര്യം അറിഞ്ഞുകൂടാ. നമ്മൾ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. കല്യാണം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് തന്നെ ഒരു വർഷമായി കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകിച്ച് ഒരു വർഷമായിട്ടാണ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് അതിന് പഠിക്കുന്നതുകൊണ്ട് പഠിത്തം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മളിരുന്നത്.
സ്ത്രീധനത്തിൻ്റെ കാര്യത്തിലും അതേപോലെ തന്നെ അവർ കല്യാണ ദിവസം കാറിൻ്റെ കീ കൊടുത്തതുമായി ബന്ധപ്പെട്ട്, അതായത് ചോദിച്ചു വാങ്ങിയ കാർ എന്നുള്ള പേരിൽ ഒരുപാട് വിമർശനങ്ങൾ അവർക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പല ആളുകളും പല വീഡിയോകളിലായിട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്തവരൊക്കെ വളരെ കടുത്ത ഭാഷയിലാണ് വിമർശനം.
പിന്നെ സ്ത്രീധനത്തിൻ്റെ കാര്യം, ഇത്രയും കാലമായിട്ടും എൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരു സ്ത്രീധനം പോലും അനുവിൻ്റെ വീട്ടിൽ ഒരു കാര്യം ചോദിച്ചിട്ടുമില്ല. പിന്നെ കാറിൻ്റെ കാര്യം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. കാറ് അനു കൊച്ചിലോട്ടെ അനുവിൻ്റെ അച്ഛന് വയ്യാത്തതുകൊണ്ട് അനുവിന് നേരത്തെ തൊട്ടല്ലേ അച്ഛൻ നേരത്തെ ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസും അനുവിന് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുവിൻ്റെ വീട്ടിൽ കാർ നേരത്തെ ഉണ്ടായിരുന്നു ആൾട്ടോ. അപ്പോൾ അതിലാണ് അനു കറക്റ്റായിട്ട് ഓടിച്ച് തെളിഞ്ഞ കാര്യം ഇല്ല. അങ്ങനെ അനുവിൻ്റെ അച്ഛനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അനുവിനൊരു കാർ എടുത്ത് കൊടുക്കണമെന്ന്. അങ്ങനെയാണ് അനുവിനൊരു കാർ എടുത്ത് കൊടുത്തത്. അല്ലാതെ നമ്മൾ നിർബന്ധിച്ച ഒരു കാര്യങ്ങളും അവിടെ ചോദിച്ചിട്ടില്ല.
ഒരു ഫാമിലിയെക്കുറിച്ച് ഒന്നും തന്നെ അറിയാതെ എന്തൊക്കെയോ മെനഞ്ഞെടുത്ത് വളവളാന്ന് പറഞ്ഞ് വീഡിയോ ഉണ്ടാക്കി റീച്ച് നേടി ആ റീച്ചിൽ നിന്നും വരുമാനം കണ്ടെത്തി ജീവിക്കുന്ന ആളുകളോട് മഹാകഷ്ടം എന്നേ പറയാനുള്ളൂ. ഒരു തീറ്റ കാണുമ്പോഴേക്കും ഒരു ചിന്തയും കൂടാതെ വെട്ടി വിഴുങ്ങാനുള്ള ആക്രാന്തം, അതാണ് ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ കാണിക്കുന്നത്. കൂടാതെ അന്നത്തെ ആ കല്യാണ ദിവസം അനു ആയിക്കോട്ടെ അല്ലെങ്കിൽ കിച്ചു ആയിക്കോട്ടെ അവർ വളരെ ഡള്ളായി കാണപ്പെട്ടത്. ഒരാഴ്ചയോളമായിട്ട് അവർ ഈ കല്യാണവുമായി ബന്ധപ്പെട്ട ഫോട്ടോഷൂട്ടിലും അതേപോലെ വീഡിയോ ഷൂട്ടിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ ക്ഷീണം അവർക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തലേ ദിവസമാണെങ്കിൽ, കല്യാണത്തിൻ്റെ തലേ ദിവസമാണെങ്കിൽ കിച്ചുവിൻ്റെ വീട്ടിൽ വലിയ പാർട്ടിയൊക്കെ ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് രാത്രി ഉറക്കം ഒഴിഞ്ഞിട്ടുള്ള പരിപാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് വളരെ അതിൻ്റേതായ ഒരു ഹാങ് ഓവർ അത് പിറ്റേ ദിവസത്തേക്ക് ഉണ്ടായി എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ അതായത് കിച്ചുവിൻ്റെ അനുവിൻ്റെ കല്യാണം അറിഞ്ഞിട്ട് ഒരുപാട് ഓൺലൈൻ മീഡിയാസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അവരാണെങ്കിൽ എന്ത് ചെയ്തു, ഇവരുടെ വീഡിയോസ് അങ്ങനെ ഇവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലതായിട്ട് ടയേർഡായിരുന്നു ഇവർ രണ്ടുപേരും.
ഷൂട്ട് നിങ്ങൾ എൻ്റെ വീഡിയോസ് കയറി കണ്ടു കഴിഞ്ഞാൽ അറിയാം.
ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഇതുവരെ സേവ് the date കഴിഞ്ഞില്ലേ,
ആ കഴിഞ്ഞില്ല. അങ്ങനെ എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു, ഒരു കല്യാണമേ ഉള്ളൂ. അങ്ങനെ മെയിനായിട്ടും ചേച്ചിയുടെയും ചേട്ടൻ്റെയും കല്യാണം അങ്ങനെ അല്ലാത്തതുകൊണ്ട് ഇവരെന്നെ നിർബന്ധിച്ച് കിടന്ന് ഈ വീഡിയോസ് ആയിരുന്നാലും ഫോട്ടോസ് ആയിരുന്നാലും എല്ലാം അപ്പോഴപ്പോഴും അപ്ഡേറ്റ് ചെയ്തിട്ട് അങ്ങനെ മൊത്തം ഓട്ടമായിരുന്നു അതിൻ്റെ പിന്നാലെ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടയേർഡും പിന്നെ കല്യാണമൊക്കെ ഒന്ന് തലേദിവസമൊക്കെ നമ്മൾ വീട്ടിൽ നന്നായിട്ട് അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ച്. അപ്പം അതുകൊണ്ട് ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ടാണ്.
എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഉറക്കമൊന്നുമില്ല, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം വന്ന് മെയിനായിട്ട് അങ്ങനെയൊക്കെ ആയപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ നിൽക്കുകയും കൂടി ചെയ്തപ്പോൾ ഭയങ്കര ടയേർഡ്.
അതേ സത്യം പറഞ്ഞാൽ അന്നെടുത്ത ചേട്ടന്മാരോ വീഡിയോ എടുത്ത ചേട്ടന്മാരാണെന്ന് ഇവര് സത്യം ചിരിച്ചതൊന്നും അവരെടുത്തിട്ടില്ല.
ആ
അവർക്കത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോ ഇവളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് മാത്രം ഫോക്കസ് ചെയ്ത് എടുത്തിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാ വീഡിയോസും അങ്ങനെ എടുത്ത് അന്ന് മെയിനായിട്ട് നമ്മൾ ചിരിക്ക്, നമ്മളെ എന്നെ അറിയുന്നവർ വന്ന് എല്ലാവരും ചിരിച്ച് കൈ കൊടുത്ത് ഫോട്ടോ എടുത്തിട്ട് പോവുകയാണ് നമ്മള്.
അതുമല്ല അനു ആദ്യമായിട്ടല്ല ഈ ഫ്രെയിമിൽ വരുന്നത്, ഒത്തിരി വീഡിയോസ് ഇവർ രണ്ടുപേരും കൂടെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അവർക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊടുക്കുകയാണ് നിങ്ങളെ പോലുള്ള കുറച്ച് ആൾക്കാർ ചെയ്യുന്നത്.
നമ്മൾ ഒത്തിരി സീരിയസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അവരിപ്പോ ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. അവര് വെറുതെ എന്തിനാ ഇങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ ഇട്ട് അവരിങ്ങനെ എന്താ വിഷമപ്പെടുത്തുന്നത്? അതാണ് നമ്മൾ ഇതിലൂടെ ചോദിക്കുന്നത്.
മെയിനായിട്ട് നമ്മൾ എൻ്റെ ഫാമിലിക്ക് അറിയാം ഇങ്ങനെയൊക്കെ കമന്റ് വരും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അനുവിൻ്റെ ഫാമിലിക്കാരിങ്ങനെ കാണുകയും അവരെ റിലേറ്റീവൊക്കെ ഇങ്ങനെയൊക്കെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഏതായാലും ഒത്തിരി ബാഡ് അടിക്കില്ലേ. ആ
അവരാണെങ്കിൽ വന്നിട്ട് അനുവിനെ ഇങ്ങനെ നീ എന്ത് മോഹം ഇങ്ങനെ വെച്ചോണ്ടിരുന്നേ ചിരി അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വന്നത്.
ഒത്തിരി
അപ്പോഴത്തേനും അവക്ക് വിഷമമായി, ഞാൻ അങ്ങനെ അല്ലല്ലോ, എനിക്ക് കിച്ചുചാനെ ഇഷ്ടപ്പെട്ടല്ലേ കല്യാണം കഴിച്ചത്, അങ്ങനെയൊക്കെ എളുപ്പമാണ്.
അനുവിൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നാലും ഫ്രണ്ട്സിൻ്റെ അമ്മമാരൊക്കെ ചോദിക്കും, ഇതെന്താ അനുവിന് താല്പര്യമില്ലേ, അങ്ങനെയൊക്കെയുള്ള ടോക്കൊക്കെ അനുവിനോട് സംസാരിച്ചപ്പോൾ തന്നെ അത് ഞാൻ അടുത്ത് കിടക്കുകയാണ്. അപ്പോൾ അനുവിനെ ഫോൺ വിളിച്ച് എന്താ അനു ഇതേപോലെ മെസ്സേജ് ആയിരുന്നാലും ഇതൊക്കെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അനുവിനെ ഒത്തിരി പേര് വിളിച്ചു പറയുന്നുണ്ട്. അപ്പം എനിക്കായിരുന്നാലും ഇത് അടുത്ത് കിടന്ന് കിടക്കുമ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി.
പിന്നെ കൊച്ചു കുട്ടികളെ വരെ ഇപ്പൊ ലക്കി നിങ്ങൾക്ക് അറിയാലോ, ലക്കിയും കിച്ചുവും തമ്മിൽ അത്രയ്ക്ക് ഒരു ബോണ്ടാണ്. അപ്പം അവരുടെ കല്യാണം വന്നപ്പോ ഒരു മണിക്കൂർ എങ്ങാണ്ടോ ലക്കി ആണെങ്കിൽ ഇവരെ കൂട്ടത്തുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ചു നേരം കളിച്ചിട്ട് അവിടെ കിടന്നുറങ്ങി. അതിന് പിന്നെ പറയാ ഇനി ഒന്നുമില്ല. കൊച്ചാണെങ്കിൽ ഇത് എന്താ അവരുടെ ഇന്നത്തെ ദിവസത്തിനെ നശിപ്പിക്കാനായിട്ട് ആ കൊച്ചിന്റെ പാരൻസിന് അറിഞ്ഞൂടെ ഒരു മണിക്കൂർ എന്തോ അവൻ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഉറങ്ങി എണീറ്റതിന് ശേഷം നമ്മളോട്ടത്തായിരുന്നു. അതൊന്നും ഈ വീഡിയോ എടുത്തവരൊന്നും അതൊന്നും കണ്ടില്ല.
ആ
കൊച്ചി ഇവർ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇവർ രണ്ടുപേരും ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക്
നിങ്ങളെ വീട്ടിലെ കൊച്ച് ഞങ്ങളടുത്ത് വന്നിരിക്കണതിന് നിങ്ങളാരും അതിന് കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. മേല എന്ന് ലക്കിന്ന് കൊച്ചിലോട്ട് ഞാൻ എടുത്ത് വളർത്തിയതാ. നമ്മൾ ഇവിടുന്ന് കൊച്ചിലോട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അവനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് കയറി കൊള്ളും കേട്ടോ. നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സൂക്ഷ്മം കണ്ടു വേണം എന്ത് വേണമെങ്കിൽ പറയാം. നമ്മളെ കല്യാണത്തിനായിരുന്നാലും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരുന്നിട്ട് പെട്ടെന്ന് ഇതൊക്കെ വന്നപ്പോൾ ഭയങ്കര ഡൗൺ ആയിപ്പോയി. വണ്ടി കയറിയിട്ട് ഞാനാണ് പറഞ്ഞത് ഒരു താറ് വണ്ടി എടുത്ത് ആറ്റിറ്റ്യൂഡ് ഇട്ട് നീ ചെയ് ആ
ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കണം അനു എന്ന് പറഞ്ഞത് കിച്ചു ആണ്. അത് ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം.
വേണ്ടി മാത്രം.